ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? അപ്പോൾ അതാ ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഓട്ടടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഓട്ടടൻ്റെ റെസിപ്പി ഞാൻ മുന്നൊരിക്കൽ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സാധാരണ ചിലരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഗ്യാസുമ്മ വെച്ചിട്ട് ഓട്ടട ചുട്ടെടുക്കാൻ കഴിയൂല എന്നുള്ളത്. അത് മുക്കാ ഭാഗവും ശരി തന്നെയാണ് കേട്ടോ. ശരിക്കും ഇങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ അടുപ്പിൽ ചുട്ടെടുക്കണ അത്രയ്ക്ക് ഇങ്ങോട്ട് റെഡി ആയിട്ട് ഗ്യാസിൽ എനിക്ക് കിട്ടാറില്ല കേട്ടോ. ഞാൻ കറക്റ്റാണ് പറയുന്നത്. അതിൻ്റെ ആ നടുവിലുണ്ടല്ലോ കുറച്ച് ഒരു ഒട്ടിപ്പിടുത്തം അങ്ങനെ ഉണ്ടാവും. കാരണം എന്താ പറയുക, നമ്മൾ ഗ്യാസിൻ്റെ ബർണർ അങ്ങനെയാണല്ലോ, ഒരു റൗണ്ടിലാണല്ലോ വരുന്നത്. അപ്പോൾ ആ ഒരു നടുവിലത്തെ കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിൽ കത്തൽ വരാത്ത പോലെയാണ് ചട്ടി വെക്കുമ്പോൾ. അങ്ങനെ ഒരു പ്രശ്നം എനിക്കും ഉണ്ടായിട്ടുണ്ട്. സംഭവം ശരി തന്നെയാണ്. ഞാൻ എന്നാൽ ഇവിടെ അടുപ്പത്ത് ചുടുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് കിട്ടാറുണ്ട്. ഇത് കുഴപ്പമില്ല, നല്ല ആരെടുത്തിട്ടൊക്കെ വരും. നമ്മൾ കുറച്ച് സമയമൊക്കെ തുറന്ന് വെച്ചാൽ ബബിൾസൊക്കെ അതും വരും. നടുഭാഗത്ത് പൊങ്ങിയൊക്കെ കിട്ടുന്നുണ്ട്. എങ്കിലും ഒരു കുറഞ്ഞ ഒരു എന്താ പറയുക, ചട്ടിയിലൊരു ഒട്ടിപ്പിടുത്താണ്, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഫ്ലെയിം എപ്പോഴും ക്രമീകരിച്ചിട്ട് വെക്കണം കേട്ടോ. കാരണം നമ്മൾ മാവ് പാർന്നു കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലും അതുപോലെ തന്നെ മാവ് പാർന്ന് കൊടുത്തതിന് ശേഷം ഒന്ന് മീഡിയത്തിലാക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ഓട്ടയോടൊക്കെ കരിഞ്ഞ് സൈഡൊക്കെ കരിഞ്ഞിട്ട് വരും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ആ ഒരു ഓട്ടടൻ്റെ വീഡിയോയിൽ ഡീറ്റെയിലൊക്കെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെ ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ നമ്മളെ നാടൻ ചിക്കൻ കറി. കറിയിൽ എന്ന് പറയുമ്പോൾ അത്ര കറിയായിട്ട് ഇവിടെ അങ്ങനെ ഇഷ്ടമില്ല, കുറച്ച് ഗ്രേവി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് നമുക്ക് മല്ലിൻ്റെ ഇല വേണമെന്നില്ല, കറിവേപ്പിൻ്റെ ഇല തന്നെ ഇട്ട് കൊടുത്താൽ മതി ഉണ്ടെങ്കിൽ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 2 വലിയ സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എരിവിന് വേണ്ട പച്ചമുളക് ഇത്രയും നല്ലോണം കനം കുറച്ചിട്ട് സവാള അരിഞ്ഞെടുത്താൽ നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ അതൊന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക പച്ചമുളകും സവാളയും. അതിനുശേഷം പിന്നെ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കണത് ക്യാമറയിൽ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ക്യാമറ ഓണാക്കാൻ മറന്നു പോയിട്ടാ. അപ്പോൾ ഒരു 4 അല്ലി വെളുത്തുള്ളിയും ഒരു 2 കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ചതച്ച് എടുത്ത ഇതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ ചേർത്ത് കൊടുക്കുന്ന ഭാഗം വീഡിയോയിൽ പെട്ടിട്ടില്ല കേട്ടോ, അതാണ്. അപ്പം മുളക് പൊടിയും മഞ്ഞപ്പൊടിയും പിന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കാശ്മീരി ആയതുകൊണ്ടാണ് 3 ടീസ്പൂൺ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ, നല്ല എരിവ് വേണമെങ്കിൽ 4 ടീസ്പൂൺ വരെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം മുളക് പൊടി ഒന്നും കൂടി കുറച്ചതാണ് കേട്ടോ.
അതിനുശേഷം പിന്നെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഞാനിതിലേക്ക് 4 ചെറിയ തക്കാളി ആയതുകൊണ്ട് 4 എണ്ണം എടുത്തിട്ടുണ്ട്. അങ്ങനെ തക്കാളിയൊക്കെ കട്ട് ചെയ്ത് മിക്സിയിൽ അടിച്ചിട്ടുള്ള ഇതാണ് പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഒരു 5 മിനിറ്റ്, അത്രയും വേണ്ട, ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് പാകത്തിന്, ഞാൻ നേരത്തെ സവാള വഴറ്റിയപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതും ഇട്ട് കൊടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കിയ ഞാനൊരു 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു 2 മിനിറ്റോളം നല്ലോണം വഴറ്റിയതിൻ്റെ ശേഷം നമുക്ക് കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുക. കാരണം കുറച്ച് വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു 1/4 കപ്പ് മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കണുള്ളൂ കേട്ടോ, കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കണില്ല. പിന്നെ ഒന്നാമത് ഫ്രിഡ്ജിൽ വെച്ച ചിക്കനാണ്, അതുകൊണ്ട് വേവും കുറച്ചുണ്ടാവും, പിന്നെ വെള്ളം വെക്കും വേണ്ട കേട്ടോ ഒരുപാട്. അപ്പോൾ അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ അങ്ങനെ അല്ലാച്ചെങ്കിലും ഒരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. അങ്ങനെ നല്ലോണം ചിക്കനും മസാലയും ഒക്കെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം മാത്രം ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 4 വിസിലാണ് കേട്ടോ ഞാനിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാത്ത ചിക്കൻ ആണെങ്കിൽ ഒരു 4 വിസിലിൻ്റെ ആവശ്യമില്ല, ഒരു 2 വിസിലിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്. അങ്ങനെ ചിക്കനൊക്കെ നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ തക്കാളി അടിച്ചെടുത്ത ആ മിക്സിൻ്റെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ചുഴറ്റിയിട്ടാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം കുക്കർ അടച്ചിട്ട് നമുക്കൊരു 4 വിസിൽ ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും, ഒരുപാട് ചേരുവ വഴറ്റിയെടുക്കാനോ അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ കുക്കർ അടച്ച് 4 വിസിൽ വെന്തതിന് ശേഷം നമുക്ക് ചിക്കൻ ഒന്ന് നോക്കാം. അപ്പോൾ അതാ കണ്ടിട്ട് എരിവും പുളിയും ഉപ്പും മസാലയൊക്കെ ഉണ്ട്. ആദ്യം കാഴ്ചയിലാണല്ലോ നമുക്ക് ഭക്ഷണം കണ്ടാൽ തോന്നുക. അപ്പോൾ അതൊക്കെ തോന്നുന്നുണ്ട് കറക്റ്റാണെന്നാണ്. അപ്പോൾ എരിവും ഉപ്പൊക്കെ അത്യാവശ്യത്തിന് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല. ഞാനൊരു 1/2 ടീസ്പൂൺ കുരുമുളകും ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റ് എനിക്ക് തോന്നിയത് എൻ്റെ, അതായത് ഞാൻ വെജിറ്റബിൾസിലും ചിക്കനിലും ബീഫിലും ഒക്കെ ചേർത്ത് കൊടുക്കണ ആ ഒരു മസാല ഉണ്ട് കേട്ടോ, മല്ലി മസാല. അതിൻ്റെ ഒരു ടേസ്റ്റ് നല്ല പെർഫെക്റ്റായിട്ട് എനിക്കിതിന് തോന്നി. അപ്പോൾ അതിൻ്റെ ആ മസാലേൻ്റെ വീഡിയോ വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഓട്ടയടൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർക്ക് അതിൻ്റെ ലിങ്കും ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ ഉഷാറ് ചിക്കൻ വരട്ട് അല്ലെങ്കിൽ ചിക്കൻ കറി അല്ലെങ്കിൽ ചിക്കൻ ഗ്രേവി എന്നൊക്കെ പറയാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് അത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയത്. പിന്നെ ഇതിലേക്ക് കറിവേപ്പിനില മാത്രമേ ആവശ്യമുള്ളൂ, മല്ലിൻ്റെ ഇലയൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ അതിൻ്റെ അടിയിൽ കൂടെ ഞാൻ ഓട്ടയടയും ഇവിടെ ചുട്ടെടുക്കണുണ്ടായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്നാലും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. എഴുതി വിടാൻ ബുദ്ധിമുട്ടുള്ളവർ ഒരു ഇമോജി എങ്കിലും ഇടുക. അപ്പോൾ അടുത്തൊരു ഷാറ് വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. അസ്സലാമു അലൈക്കും.